പോമേ പോമേ പോമേ
ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഇന്നൊരു fishing വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ വെക്കേഷൻ ടൈമിൽ ഞാനിതാ എൻ്റെ പഴയ തോണിയായിട്ട് ഒരു ചെറിയൊരു ഏട്ട പിടുത്തത്തിനായിട്ട് ഇതാ പോയിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ നല്ല നല്ല എന്താ പറയുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള വീഡിയോ ആണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മളിതാ രാവിലെ തന്നെ നന്ന രാവിലെ തോണി എടുത്തിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇതാ എഞ്ചിനൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നു. എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്ത് ഇതാ പോയിക്കൊണ്ടിരിക്കുന്നു. അത്യാവശ്യം ചെറിയൊരു കടലൊക്കെ ഉണ്ട്. കടൽ ഓൾറെഡി നോർമലാണ്, എന്നാലും അത്യാവശ്യം തിര തിരകളൊക്കെ വരുന്നുണ്ട്. ഇതാ പോയിക്കൊണ്ടിരിക്കുക. ഫസ്റ്റ് വല അളക്കാൻ വേണ്ടി ഇതാ പോകട്ടോ. ഫസ്റ്റ് വല അളക്കാൻ വേണ്ടി പോവാണ്. വലയൊക്കെ ഇതാ റെഡിയാക്കി വെച്ച്. ഓക്കെ, ചാടറാ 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 ചാടി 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 ആ ചാടി. ഓക്കെ, അപ്പോൾ അതാ പോകുന്ന വല. ഫസ്റ്റ് വല അടിച്ചുകൊണ്ട് പോവാണ്. വല നമ്മൾ വളച്ചുകൊണ്ട് പോവാണ്. ഏട്ടൊക്കെ കണക്കാക്കിയിട്ട് നോക്കാം നമുക്ക് ഏട്ട കിട്ടുമോ ഇല്ലയെന്നൊക്കെ. പിന്നെ നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക, ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. പിന്നെ ഇതാ ഫസ്റ്റ് വല ഇതാ വളഞ്ഞുകൊണ്ട് വരുന്നു. ഉഫ്, കടൽ വരുന്നൊക്കെ യാ കോയ അള്ളാൻ്റെ മോനെ കുടുങ്ങി, ഒരു കടൽ കിട്ടി. അതാ പോകുന്നു രണ്ടാമത്തത് വരുന്നു, രണ്ടാമത്തത് വരുന്നു. അയ്യവ അതും ഞാൻ തൊഴിഞ്ഞു പോയി. അങ്ങനെ അതാ രണ്ടാമത്തെ വല നമ്മൾ ഇളക്കി വല വളഞ്ഞുകൊണ്ട് ഇതാ വരുന്നു. വല തീർന്നു. ഇനിയിപ്പം നമ്മൾ ഏട്ട കിട്ടുമോ ഇല്ലേന്ന് നോക്കാം. നമുക്ക് മീൻ കിട്ടുമോ നോക്കാം.
പോമേ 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 പോമേ
കുട്ടിനവിടെ കെട്ടിയിട്ടുണ്ട്. നമ്മൾ കൊക്കയർ വലിക്കുക. കൊക്കയർ വലിച്ചിട്ട് അതാ വളഞ്ഞുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് കടൽ വരുന്നുണ്ട്.
പോമേ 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 ഞളല്ല ഞളല്ല ഞളല്ല.
പിന്നെ നന്ന കരയുള്ള പണിയാനെ കൊണ്ട് എന്താ പറയുക, കുറച്ച് റിസ്ക് കൂടുതലാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ മുകിൽ വന്ന് അടിച്ച് ചിലപ്പോൾ ഓടൊക്കെ കുമ്പിട്ട് പോകാനുള്ള പ്രശ്നങ്ങളുണ്ട്. ഫസ്റ്റ് വല പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്.
പോമേ പോമേ പോമേ
ഏട്ട ഉണ്ടോ നോക്കാം നമുക്ക്. ഞങ്ങൾക്ക് കടലതാ വരുന്നുണ്ടല്ലേ. ആ ഫസ്റ്റ് ഏട്ട, ചെറിയ ഏട്ടൻ്റെ വലയാണിത്. പിന്നെ അതിൻ്റെ അപ്പുറം വേറെ എന്തെങ്കിലും വലിയ വലിയ മീനൊക്കെ ഉണ്ടെങ്കിൽ കിട്ടും. അങ്ങനത്തെ സൈസ് വലയാണത്. നമുക്കിപ്പോൾ ഫസ്റ്റ് കിട്ടിയത് ഏട്ടാണ്.
പോമേ പോമേ.
ഏട്ട കഴിച്ച് തള്ളി അതാ വരുന്നു. തോണിയിലിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ ഒറ്റക്കാന്ന് പോയത്. മുകിൽ വന്ന് ഏട്ട കഴിച്ച് കള്ളിയിലിടുന്ന് വലക്ക് ഓരോരോ ഏട്ട കയറി വരുന്നുണ്ട്. അങ്ങനത്തെ വാറോടൊന്നും കിട്ടിയില്ല. വലക്ക് കുറഞ്ഞ ഏട്ടാന്ന് കിട്ടിയത്.
പോമേ.
ഏട്ട പടക്കുന്നുണ്ടോ? വല പിടിച്ച് തീരാനായി. അതിൻ്റെ ഇടയ്ക്ക് മുകിൽ കൊണ്ടുപോയി അടിക്കുന്നുണ്ട് തോണിക്ക്. അപ്പോൾ ഫസ്റ്റ് വല നമ്മൾ പിടിച്ച് കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാമത്തെ വലക്കും വേണ്ടിയിട്ട് പോവാ. രണ്ടാമത്തെ വലക്ക് എന്താ കിട്ടുക നോക്കാം നമുക്ക്.
ബിസ്മില്ലാ. യാ അല്ലാഹ്.
നോക്കിയാ നോക്കിയാ കടൽ വരുന്ന നോക്കിയാ മേത്ത് കടൽ പിന്നെ പൊളിഞ്ഞോണ്ട് വരാനെ കൊണ്ട് അത്ര വലിയ റിസ്ക് ഇല്ല. ചില സമയത്ത് നമ്മൾ തൊട്ടടുത്തുനിന്ന് കൊണ്ടുപോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഓടെല്ലാം കുമ്പിട്ട് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ രണ്ടാമത്തെ വല രണ്ടാമത്തെ വലക്ക് വേണ്ടി പോയി കൊടുക്കുകയാണ്. ചാടി ചാടറാ, ആ ചാടി. രണ്ടാമത്തെ വല ഇതാക്കി ഇങ്ങോട്ട് പോകുന്നുണ്ട്. ഇഞ്ചിൻ ഓടിക്കലും വലളക്കലൊക്കെ ഒറ്റ കൈ കൊണ്ട് തന്നെ. പിന്നെ നമ്മൾ ഈ വോയിസ് കൊടുക്കുന്നത് മൈക്കിലൊന്നല്ല, സാധാ ഫോണിൻ്റെ ഇതിട്ടാണ്. അതുകൊണ്ട് തന്നെ വോയിസ് വലിയ ക്ലിയർ ഉണ്ടായില്ല. അപ്പം പിന്നെ മാത്രമല്ല ഞാൻ ഓൺ വോയിസ് കൊടുക്കുന്ന വീഡിയോയിലും വളരെ കുറവാണ്. ഇതിപ്പോൾ എന്താ പറയുക, ആദ്യമായിട്ടുള്ള ഒരു ഇതുകൊണ്ട് തന്നെ കുറച്ച് എന്താ പറയുക ക്ലിയറെല്ലാം കുറവുണ്ടാവും. അപ്പോൾ കുറച്ച് നല്ല ഇതിനെന്താ ഇമ്പ്രൂവ് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിനെപ്പറ്റി അറിയുന്ന ആൾക്കാരൊന്ന് പറഞ്ഞ് കമൻറ്റിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് വളരെ ഉപകാരമായിരിക്കും. രണ്ടാമത്തെ വലൻ്റെ കുട്ടീനെ പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കൊന്ന് കോക്കയർ വലിച്ച് കള്ളിയിൽ നോക്കി. അപ്പോൾ തന്നെ നമ്മൾ പിടുത്തം തുടങ്ങും. ഏട്ട ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കിട്ടും. അങ്ങനത്തെ ഒരു മീനാണ് ഏട്ട. ആ ഏട്ട കയറി വരുന്നുണ്ടല്ലോ. ഏട്ട വലക്ക് കയറി വരുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ രണ്ടാമത് ഇളക്കിയെടുത്ത് കടലെല്ലാം നല്ല പത അവിടെ തന്നെ. അതുകൊണ്ട് തന്നെ നല്ല ഏട്ട ഏട്ട കൊൽപ്പോടെ കയറി വരുന്നുണ്ട്. വലക്ക് നമുക്ക് നല്ല ഏട്ട കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എടുത്ത് പിടിക്കാൻ അന്നേരം ഏട്ട കഴിച്ച് എടുക്കാൻ കുറച്ച് പ്രയാസമുള്ളതുകൊണ്ട് തന്നെ നമ്മൾ തോണിയിൽ വലിച്ചിട്ടിട്ട് കരമ കൊണ്ടുപോയി കഴിക്കാനുള്ള പരിപാടിയാണ്. ഏട്ട ഇതാ നല്ലോണം കയറി വരുന്നുണ്ട് നോക്കിയാൽ.
മോനെ, ഞാൻ ബമ്മീനെന്തുവാ?
അതിനിടയ്ക്ക് ഒരു ചാക്ക് കയറി വന്ന്. ഞാൻ വിചാരിച്ചെന്തോ ബമ്മീനെങ്ങനെ കയറി വന്ന് നോക്കുമ്പോൾ ചാക്കായിപ്പോയി.
ഈ എന്താണെന്നറിയില്ല, നമ്മളെ തീരങ്ങളിലൊക്കെ നല്ലപോലെ പ്ലാസ്റ്റിക്കുകളും കവറുകളും ചാക്കുകളൊക്കെ കയറി വരുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആൾക്കാരൊക്കെ എന്താ ചെയ്യുക, നല്ലോണം കച്ചറ പ്ലാസ്റ്റിക് എല്ലാം കൊണ്ട് ഇടുന്നത് കൊണ്ട്. ഓക്കെ, ഇപ്പം അങ്ങനെ തന്നെ നമുക്ക് നല്ലോണം ഏകദേശം ഒരു ഒന്ന് രണ്ട് വട്ടം ഏട്ട ആ ഒരൊറ്റ വലക്ക്, രണ്ടാമത്തെ വലക്ക് തന്നെ നമുക്ക് കിട്ടിയതുകൊണ്ട് നമ്മളതും പിടിച്ചിട്ട് കരക്ക് പോവുക ചെയ്തത്. അത് കാണാൻ കഴിയും.
മീനൊന്നുമില്ല, മീനൊന്നുമില്ല ഗൈസ്.
Okay, set. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ പറയുക, ഇനി നമുക്കിത് കഴിച്ച് കൊണ്ടുപോയി വിറ്റ് നമ്മൾ അന്നത്തെ പൈസ ആക്കിയാൽ മതി. അപ്പോൾ നമ്മൾ കരയിലേക്ക് ഇതാ ഓടിക്കൊണ്ട് തോണിയായിട്ട് പോവാം.
മത്തി വന്ന് മേലൊക്കെ അടിക്കുന്നു ഗൈസ്.
അപ്പോൾ നമ്മൾ കുറച്ച് ദൂരം ഓടിക്കാനുണ്ട് കരയിലേക്ക്, അങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അതിനിടയ്ക്ക് ഇതാ മത്തിയൊക്കെ ഇതാ പൊളക്കുന്നു, മത്തിന്റെ ഒക്കെ നല്ല പൊളക്കൽ കണ്ട് ഇതാ പോകുന്നു മത്തി.
മത്തി പൊളക്കുന്ന നിങ്ങൾ കാണുന്നുണ്ടോന്നറിയില്ല. മത്തി പൊളക്കുന്നത്.
എന്താ പറയുക, നമ്മളെ മേത്തേക്കെല്ലാം കയറി വരുന്നുണ്ട് ചാടിയിട്ട്. ഏട്ടയും വലിച്ചിട്ട് ഇതാ പോകുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാനെന്തൊക്കെയോ തള്ളി മറിക്കുന്നുണ്ട്, ഇതാ കണ്ടില്ലേ. ഓക്കെ, നമ്മളെ നമ്മളെ കരയിലേക്ക് ഏകദേശം ഇതാ എത്തിക്കൊണ്ട് വരുന്നു. അങ്ങനെ നമ്മൾ നമ്മളെ സ്ഥലത്തെത്തി. എഞ്ചിനൊക്കെ ഓഫ് ചെയ്ത് ഇനി തോണി മേത്തലാക്കണം.
ഓക്കെ, പോവാ.
എന്നിട്ട് അവിടുന്ന് മീനഴിച്ച് നമ്മൾ കൊണ്ടുപോയി വിൽക്കുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. തോണി ഇതാ ടയറിൻ്റെ മുകളിലാക്കി വെച്ച് മേത്തലാക്കി ഞങ്ങളത് ഏട്ടതാ കഴിക്കുന്നുണ്ടല്ലേ. ഏട്ട ഞങ്ങൾ ഓരോന്നോരോന്നായിട്ട് അഴിച്ചെടുക്കുകയാണ്. നമുക്ക് സഹായത്തിന് ഒന്ന് രണ്ട് ആൾക്കാർ കടപ്പുറത്ത് തന്നെ വന്ന് കൂടി. അങ്ങനെ ആളെ മൂന്ന് പേരും കൂടി കഴിച്ച് പെട്ടെന്ന് തന്നെ അത് അഴിച്ചെടുത്ത്.
ആ ആ മത്തിക്കാർതാ വരുന്നത്. ഞാൻ അടിച്ചോണ്ട് വരുന്നേരേ, അടിച്ചോണ്ട് വരുന്ന പാർപ്പലിൻ്റെ അടുത്ത നേരം നല്ല പൊളക്കലാ ഇത്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
നല്ല ഇതായിട്ടുണ്ട് അതിലോട്ട്.
അപ്പോൾ thank you. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.